Kiyora Gold and Diamonds, Thirunavaya and Tirur.
പരിമിതികളെയെല്ലാം മാറ്റിവെച്ച് വേറിട്ടൊരു ഓണാഘോഷം. കിൻഷിപ്പ് ഫൗണ്ടേഷൻ തിരൂർ നൂറിലേക്കിലാണ് മനസ്സിലൊട്ടേറെ സന്തോഷം നിറച്ച ഓണാഘോഷം ഒരുക്കിയത്. കിൻഷിപ്പിലെ 150-ഓളം ഭിന്നശേഷി സുഹൃത്തുക്കളും അവരുടെ കുടുംബവുമാണ് സ്നേഹതീരം വളണ്ടിയർമാർക്കൊപ്പം മനസ്സ് നിറച്ച ഓണാഘോഷം ഒരുക്കിയത്.
ജീവിതമാനന്ദമേകിടേണം, ഞങ്ങൾ തൻ കുറ്റങ്ങളില്ലാതെ യാതന പേറുന്ന കാലമകറ്റിടേണം. പറയുവാനുണ്ട് മനസ്സിലെ.
കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ കിൻഷിപ്പ് ഓണം ഓണാഘോഷ പരിപാടികൾ പരിമിതികളെല്ലാം മാറ്റിവെച്ച വേറിട്ടൊരു ഓണാഘോഷമായിരുന്നു. തിരൂർ നൂറിലേക്കിലൊരുക്കിയ ഓണാഘോഷ പരിപാടിയിൽ കിൻഷിപ്പിലെ 150-ഓളം ഭിന്നശേഷി സുഹൃത്തുക്കളും അവരുടെ വീട്ടുകാരും സ്നേഹതീരം വളണ്ടിയർമാരും ഉൾപ്പെടെ 400-ഓളം പേരാണ് പങ്കെടുത്തത്. പ്രാർത്ഥനാ ഗാനത്തോടുകൂടിയാണ് കിൻഷിപ്പ് ഓണം ആരംഭിച്ചത്.
നൽകുകില്ലേ ജന്മസുഹൃതത്തെ അജ്ഞരാം സഹജീവികൾ തൻ കളിപ്പാട്ടമായി സ്നേഹിച്ചിടാം സ്വയം കണ്ണു തുറക്കുവാൻ മർത്യരെ സ്നേഹിക്കാൻ ഞങ്ങൾ വരുന്നു.
സംഗമത്തിനെത്തിയവർ ഓരോരുത്തരായി അവരുടെ ഓണോർമ്മകളും സന്ദേശങ്ങളും പങ്കുവച്ചു.
ഈ ലോകത്തിലുള്ള എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അത് ജാതി മത ഭേദമന്യേ, പിന്നെ അതില് മറ്റു വ്യതിരിക്തങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ കിങ്ഷിപ്പിന്റെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്കും സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സൗഹൃദത്തിന്റെ ഒരു ഓണം ആഘോഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ഭിന്നശേഷിക്കാർക്കുള്ള ദേശീയ അവാർഡ് ജേതാവായ റിൻഷ എൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കര സന്തോഷമായി, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുക, എല്ലാവരുടെയും കൂടെ എന്താ നമ്മൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എല്ലാവരെയും വന്ന് മീറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനൊരു പ്രോഗ്രാം തന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞാൻ നാട്ടിൽ ചേന്നര മൗലാന കോളേജിൽ ജോയിൻ ചെയ്ത്. എൻ്റെ സീനിയേഴ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, വോളണ്ടിയർ വിങ്ങിൽ. ഞങ്ങളുടെ സോഷ്യോളജിയിലുള്ള മേഘ ചേച്ചി, വിസ്മ ചേച്ചിയൊക്കെ ഇവിടെ നിങ്ങളുടെ വോളണ്ടിയർ വിങ്ങിലുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം. ഇന്നലെ ഞാൻ അവരെ സർപ്രൈസ് ചെയ്തത് ഈ പ്രോഗ്രാമിനെ ഇനോഗ്രേറ്റ് ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നെ ഇതിന് ക്ഷണിച്ചതിനും അതുപോലെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിലും സന്തോഷം.
കിൻഷിപ്പ് ഫൗണ്ടേഷൻ ഡയറക്ടർമാരായ CP Nasar, Abdul Fasal, Althaf, executive അംഗങ്ങളായ ദിലീപ് അമ്പായത്തിൽ, മൊയ്തുഷ മലപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. ആയിഷ, ഷൈനി തുടങ്ങിയവർ ഓണോർമ്മകൾ പങ്കുവച്ചു. ഭിന്നശേഷി സുഹൃത്തുക്കളുടെ വടംവലി, ഉറിയടി, ഓണപ്പാട്ട്, തിരുവാതിര, Kerala Shriman, Malayali Manka fashion show, wheelchair racing, Maveli quiz തുടങ്ങി നിരവധി രസകരമായ ഓണക്കളികളും മത്സരങ്ങളുമാണ് കിൻഷിപ്പ് ഓണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്.
പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊനാലാടും മണ്ണാത്തിക്കിളിയെ, നിന്നെ പുഴുകാനായി കൊതിയേറും മാരിക്കാവിൽ.
നല്ലൊരു കയ്യടി, എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കൂ. അതെ, നമ്മുടെ സക്കീർക്ക, എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കൂ.
വീൽ ചെയർ ഫാഷൻ ഷോയിൽ പങ്കെടുത്ത നമ്മുടെ കഴിഞ്ഞ വർഷത്തെ മാവേലി പ്രിയപ്പെട്ട സക്കീർക്ക.
നല്ല കൂളിംഗ് ഗ്ലാസും ക്യാപ്പും ഒക്കെ ഇട്ട് നല്ല കേരള ശ്രീമാനായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ കൂട്ടുകാരാ. കിളികൾ വളകിലുക്കിന വള്ളിയൂർക്കാവിൽ കളഭം പൊഴിയും കിക്കിളിക്കൊട്ടിൽ. കിളികൾ വളകിലുക്കിന വള്ളിയൂർക്കാവിൽ കളഭം പൊഴിയും കിക്കിളിക്കൊട്ടിൽ. ഉറങ്ങും നിത്യമെൻ മോഹം തുടക്കം വന്നൊരു നാണം തെയ്യര തെയ്യര താരേ.
എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കൂ നമ്മുടെ ബിജിനി ചേച്ചിക്ക്.
എന്നും നിനക്കായി പാടാ, എന്നെ നിനക്കായി നൽകാം. കണ്ണിൽ നീയേ, നെഞ്ചിൽ നീയേ, ഓർമ്മയിൽ നീ മാത്രമെന്നും. നീയില്ലാതെ ഞാനില്ല തോഴി.
വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. കൊണ്ടോട്ടി ബാപ്പുട്ടി ടീമിന്റെ മുട്ടിപ്പാട്ടും അരങ്ങേറി. മനസ്സ് നിറച്ച ഓണാഘോഷം മനോഹരമായ ഒരു ഗ്രൂപ്പ് ഫോട്ടോ സെഷനോട് കൂടിയാണ് അവസാനിച്ചത്.